മുനമ്പം പോലീസിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ കേരള പോലീസിന് അപമാനമായി മാറിയിരിക്കുകയാണെന്ന് സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് അഭിപ്രായപ്പെട്ടു. C P I Cherai local committee അംഗവും A I T U C നേതാവുമായ പി എസ് സുനിൽകുമാറിനെ മർദ്ദിച്ച സി പി എം ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സി പി ഐ വൈപ്പിൻ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച മുനമ്പം പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാണ് എന്ന് ഞാൻ പറയുക. Law and order situation clear ചെയ്യേണ്ട, ഈ രാജ്യത്ത് സമാധാനം ഈ പ്രദേശത്ത് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം ആ ഭരണകൂടത്തിന്റെ ഭാഗമായി ആ പ്രവർത്തന രംഗത്ത് മുൻപിൽ നിൽക്കേണ്ടത് ഈ കേരളത്തിലെ പോലീസാണ്. ആ പോലീസിന്റെ ഭാഗമാണ് മുനമ്പം പോലീസ്. ഇത്തരമൊരു സംഭവം ഇവിടെ സൂചിപ്പിച്ചു. ഈ സംഭവത്തിന് ആധാരമായ വിഷയത്തെ സംബന്ധിച്ച് സുനിലിന് നേരെ ഇത്തരമൊരു ആക്രമണം ഉണ്ടായിട്ട് കേരളത്തിലെ പോലീസ് ഇതുവരെയും ഒരു പ്രതികളെ പിടിച്ചില്ല എന്ന് പറഞ്ഞാൽ എനിക്കൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, പോലീസിന്റെ പ്രയത്നത്തെ ഞാൻ മാനിക്കുന്നു, ആദ്യകാല പ്രവർത്തനത്തെ ഞാൻ മാനിക്കുന്നു. പക്ഷെ മുനമ്പം പോലീസിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനം ഈ കേരളത്തിലെ പോലീസ് സേനയ്ക്കാകെ അപമാനമുണ്ടാക്കാൻ ഇടയാക്കരുത് എന്ന് ഈ പോലീസിനെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ആരും നമ്മളെ പോലീസിന്റെ ആരും കൈ കെട്ടേണ്ടതില്ല. നിങ്ങൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അധികാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നൽകിയിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പാർട്ടി ഉണ്ടാകാം, വിവിധ വകുപ്പുകൾ ഭരിക്കുന്ന പാർട്ടി ഉണ്ടാകാം, ഘടകകക്ഷികൾ ഉണ്ടാകാം. പക്ഷെ നാട്ടിലെ ജനങ്ങൾക്ക് സമാധാനം കൊടുക്കുക എന്നത് നിങ്ങളുടെ ചുമതല. ആ ചുമതല നിങ്ങൾ നിർവഹിക്കുമ്പോഴാണ് ആ തലയിലിരിക്കുന്ന തൊപ്പിയുടെ മഹത്വം ഈ രാജ്യത്തെ, ഈ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത്. ആ കൃത്യം നിങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയണം. ഇപ്പൊ സംഭവം എന്താ? തുടക്കത്തിലെ ഉഷാറായിരുന്നു, അന്വേഷണം ഭംഗിയായിരുന്നു, അന്വേഷണം പോകേണ്ട വഴിക്ക് പോയി, ചെന്ന് മുട്ടി നിന്നു. എവിടെയാ ചെന്നിട്ട് നിന്നത് നിന്നത് പല മതിലേലോ കല്ലേലോ അല്ലല്ലോ. യഥാർത്ഥ പ്രതികളിലേക്കാണ് പോലീസിന്റെ അന്വേഷണം ചെന്നെത്തി നിന്നപ്പോ എന്തുകൊണ്ട് പോലീസിന്റെ സ്തംഭനാവസ്ഥ അനുഭവിക്കുന്നു? എന്തിനാ പോലീസ് അനുഭവിക്കുന്നത്? ആരിലാ ചെന്നെത്തുന്നത്? സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പേരിലാണോ? സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ പേരിലാണോ? പാർട്ടി ആരുമാകട്ടെ, ഞാൻ ചോദിക്കുന്നു, ഈ ഈ പറയുന്ന ഏരിയക്കകത്ത് സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി അടക്കം ഏരിയ കമ്മിറ്റി നേതാക്കന്മാർക്കടക്കം ഈ കാര്യത്തിനകത്ത് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ആ കാര്യത്തിനകത്ത് അതിന് വിലങ്ങ് തടിയായി നിൽക്കുന്ന സി പി എം ലീഡർഷിപ്പിനെ അത് മാറ്റാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ച പോലീസിന് യഥാർത്ഥ പ്രതികളെ പിടിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ അവസരമൊരുക്കുകയാണ് ഈ പോലീസ് ചെയ്യേണ്ടത്. ആ കടമയൊക്കെ നിർവഹിക്കുന്നതിൽ പരാജയം സംഭവിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ചില സന്ദർഭങ്ങളിലെല്ലാം പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്നത് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ഈ രാജ്യത്തെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നേതൃത്വം തയ്യാറാകണം. പോലീസ് മനഃപൂർവ്വം ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് നോക്കാം കേട്ടോ. മുനമ്പം പോലീസ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പോലീസ് ഭരണം പോരാ, ഇത് എങ്ങനെയെങ്കിലും ഒന്ന് തകർക്കണം. നാല് വർത്തമാനം ഗവൺമെന്റിനെതിരായി ആളുകളെ കൊണ്ട് പറയിപ്പിക്കണം, നാട്ടുകാരെ കൊണ്ട് നാല് ചീത്ത പിണറായി വിജയനെ പറയിപ്പിക്കണം, ഈ പറയുന്നത് പോലെ രാഷ്ട്രീയ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റിനെ കൊണ്ട് പറയിപ്പിക്കണം എന്ന വല്ല ഉദ്ദേശത്തോടു കൂടി എങ്ങാനും വല്ല പ്രവർത്തിക്കുന്ന പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും മുനമ്പം പോലീസിലുണ്ടെങ്കിൽ ആ പോലീസിനെ തിരിച്ചറിയാൻ മേലധികാരികളും പോലീസിന്റെ ഇവിടുത്തെ മേലധികാരികളും അത് ബാധ്യസ്ഥരാകേണ്ടതുണ്ട്.
അന്വേഷണത്തിന്റെ ആരംഭഘട്ടം കൃത്യമായ ദിശയിലായിരുന്നെങ്കിലും സി പി എം നേതാക്കളടക്കമുള്ള പ്രതികളിലേക്ക് അന്വേഷണം ചെന്നെത്തിയപ്പോൾ മുതൽ പോലീസ് നടപടികൾ നിശ്ചലമായിരിക്കുകയാണ്. സുനിൽകുമാറിന് ലഭിക്കേണ്ട നിയമപരമായ പരിരക്ഷ ലഭിച്ചില്ലെങ്കിൽ അതിനായി ജനങ്ങൾ നിയമം കയ്യിലെടുത്താൽ ഉത്തരവാദികൾ മുനമ്പം പോലീസായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സി പി ഐ വൈപ്പിൻ മണ്ഡലം assistant secretary advocate N K Babu അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, മത്സ്യത്തൊഴിലാളി federation A I T U C സംസ്ഥാന secretary T Raghuvaran, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം താരാ ദിലീപ്, സി പി I Vypin മണ്ഡലം secretary K L Dileep Kumar, C P I ജില്ലാ കൌൺസിൽ അംഗങ്ങളായ V O Johnny, P O Antony, Cherai local secretary M R Sudheesh തുടങ്ങിയവർ പ്രസംഗിച്ചു. കോലോത്തുകടവിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് T A Antony, P J Kushan, Prajavathi Prakashan, K J Francis, C A Kumari, advocate Diastus Komath, V P Sasidharan, P R Manish, O J Antony തുടങ്ങിയവർ നേതൃത്വം നൽകി.